അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ അപ്പോസ്തല പ്രവർത്തികളിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട്. യേശു തന്റെ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിന്റെ സഭയും ആട്ടിൻകൂട്ടവും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യർക്കും വഴിയിൽ യാചിക്കുന്ന, ഭിക്ഷാടനം നടത്തുന്ന ഒരു ഭിക്ഷക്കാരന് വരെ അല്പമായ സമ്പാദ്യങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ഭക്ഷിക്കുന്നത്, വസ്ത്രം ധരിക്കുന്നത്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്, ജീവിതം നയിക്കുന്നത് നിങ്ങളെ ദൈവം വിവിധ നിലകളിൽ കരുതുന്ന കാരണം കൊണ്ടാണ്. എന്നാൽ ഇവിടെ ഇരുന്നു കൊണ്ട് യേശു കർത്താവെ 33.5 വർഷക്കാലം ഈ ഭൂമിയിൽ വന്ന് ജനിച്ച് ജീവിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത അങ്ങയുടെ ജീവിതം 33.5 കൊല്ലം ഈ ഭൂമിയിൽ ത്യാഗം സഹിച്ച് കഷ്ടത അനുഭവിച്ച് അങ്ങ് നേടിയെടുത്തത് ചങ്കിലെ ചോര കൊണ്ട് വിലാപ്പുറത്തുനിന്നൊഴുകിയ രക്തം കൊണ്ട് അങ്ങ് സമ്പാദിച്ചത് എന്ത് എന്ന് ചോദിച്ചാൽ വിശുദ്ധ തിരുവെഴുത്തുകൾ തരുന്ന ഉത്തരം അവന്റെ സഭയാണ്, അവന്റെ ജനമാണ്.
Amen. Amen. Hallelujah.
അതുകൊണ്ട് ദൈവം പ്രാധാന്യത കൊടുക്കുന്നതിന് ഞാൻ പ്രാധാന്യത കൊടുക്കുന്നു.
Amen.
ദൈവം വിലയേറിയതായി കാണുന്നതിനെ, ഈ വിശുദ്ധ ബൈബിൾ വിലയേറിയതായി പഠിപ്പിക്കുന്നതിനെ ഞാനും വിലയേറിയതായി തന്നെ കാണുന്നു.
Amen.
അതിനെ അങ്ങനെ തന്നെ നിങ്ങൾക്കും കാണാൻ കഴിഞ്ഞാൽ അടിവരയിട്ട് വിളിക്കാം, നീ ഒരു ആത്മീയനാണ് എന്ന്.
Amen. Hallelujah.